ഹലോ, നമ്മളൊക്കെ തമ്മിൽ കണ്ടിട്ടിപ്പോൾ ഒരു മാസമായില്ലേ? അപ്പം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാവേ. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു outing ആണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള ചെക്കിങ്ങിലോട്ടാണ്.
ഈ നാട്ടുവഴിയിലെ കാറ്റുമോളണ പാട്ടു കേട്ടില്ലേ?
ഇതാ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കിനും ചേച്ചി അളിയനും കൊച്ചും നമ്മളെ നോക്കിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്.
നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ?
അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കിനും നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കൊതിയൂറി നിന്നില്ലേ?
അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ചേട്ടൻ അമ്മേനെ വിളിക്കാനായിട്ട് പോയേ. അപ്പോൾ ചേച്ചി നോക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുക്കുകയാണെന്ന് ഓർത്തായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോൾ ഉള്ള ചിരിയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കിട്ടാനായിട്ട് നല്ല താമസമായിരുന്നു. ആ സമയത്ത് പിള്ളേർ രണ്ടുപേരോട് അവിടെ പോയി ഭയങ്കര കളിയായിരുന്നേ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവർ ഫ്രൈസ് കൊണ്ടു തന്നു. അങ്ങനെ ആ ഫ്രൈസ് വന്നപ്പോഴത്തേക്കിനും നമ്മൾ പിള്ളേരെയൊക്കെ വിളിച്ച് വരുത്തി അവരും ആ ഫ്രൈസൊക്കെ കഴിച്ചു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി. പിന്നെ അവർ കഴിക്കുമ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ അമ്മ വന്ന സമയത്തിന് ബാക്കി ഫുഡുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ആ ഫുഡ് മുഴുവൻ കഴിച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് അതൊരു തീരാറൊക്കെ ആയപ്പോഴത്തേക്കിനും അവർ നമുക്ക് ഓരോ കോളായും കൂടെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ അധികം കഴിച്ചൊന്നുമില്ല. അവർക്ക് എങ്ങനെയും രണ്ട് വായൊക്കെ കഴിച്ചിട്ട് പോയി കളിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവരവിടെ നല്ല കളിയിലാട്ടോ. നിറഞ്ഞിരുന്ന പാത്രങ്ങൾ ഇതേ കണ്ടില്ലേ, പൂരം കഴിഞ്ഞ അമ്പ അമ്പലപ്പറമ്പ് പോലെ ആയത്. അങ്ങനെ നമ്മൾ കുറേ ടിഷ്യൂ ഒക്കെ തന്നെങ്കിലും നമുക്ക് തുടച്ച് തീരാ തീർന്ന് തീർന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും ടിഷ്യൂ ഒക്കെ കൊണ്ടുവച്ച് അങ്ങനെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ നമ്മൾ അവിടെ ഇരുന്ന് അവസാനം പൈസ കൊടുത്ത് നമ്മൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ടും പിള്ളേർക്ക് അവിടെ നിന്ന് വരണമെന്നില്ലായിരുന്നു കേട്ടോ. അവർ വീണ്ടും ഓടി അങ്ങോട്ട് തന്നെ ചെന്ന് കയറി. പിന്നെ നമ്മൾ അവരെ വിളിച്ചുകൊണ്ടൊക്കെ വന്നതാ പോകാൻ നേരത്തുള്ള യാത്ര പറച്ചിലാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ അവർ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിൽ പോയി. ഇനി നമ്മളും ദേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളീ പോകുന്നത് ചങ്ങനാശ്ശേരി ചന്തയ്ക്കകത്തൂടെ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അഞ്ചുവിളക്ക്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അടുത്തുള്ള ഒരു കടയിൽ കയറി അതുമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.